ഈ അടുത്ത കാലത്ത് കേട്ട ഏറ്റവും മികച്ചൊരു തമാശ കൂടി നിങ്ങളെ കേൾപ്പിക്കാം. സംഭവം നടക്കുന്നത് മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഡ്രൈവിംഗ് ടെസ്റ്റിനോടനുബന്ധിച്ചുള്ള പരിശീലന ക്ലാസ്സാണ്. ആ പരിശീലന ക്ലാസ്സുമായി ബന്ധപ്പെട്ട് MVD ഒരു ചോദ്യം ഈ ക്ലാസ്സിൽ പങ്കെടുക്കാൻ വന്നവരോട് ചോദിക്കുകയാണ്. ചോദ്യം ഇതാണ്: രാത്രികാലങ്ങളിൽ വാഹനമോടിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് നേരിടുന്ന കാര്യം എന്താണ്? അതിന് ആ ക്ലാസ്സിൽ പങ്കെടുത്ത ഒരു ബിരുദന്റെ മറുപടി ഒരുപക്ഷെ ഈ അടുത്ത കാലത്ത് കേട്ട ഏറ്റവും ക്ലാസ് കോമഡികളിൽ ഒന്നാണെന്ന് പറയേണ്ടി വരുന്നു.
രാത്രി കാലങ്ങളിൽ ഒരു ഡ്രൈവർ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്തുവാ? കഴിഞ്ഞ എന്തോ വൈഫിന്റെ ഫോണോ?
കേട്ടില്ലേ? വൈഫിൻ്റെ കോളം. ഇത്ര മാത്രം വൈഫിൻ്റെ കോള് കൊണ്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റാത്ത ഏതോ ഒരു വ്യക്തി ലൈസൻസ് എടുക്കാൻ വന്നിരിക്കുകയാണ്. ആ ചോദ്യത്തിന് മറുപടിയായിട്ട് ഈ ഉത്തരം വരുമ്പോൾ പെട്ടെന്ന് MVD ഉദ്യോഗസ്ഥൻ്റെ എക്സ്പ്രഷൻ വളരെ പ്രസക്തമാണ്. പിന്നീട് MVD ഉദ്യോഗസ്ഥൻ ഒരു മാന്യനായതുകൊണ്ട് അതിനെ സംബന്ധിച്ച് കൂടുതൽ ചർച്ചയാക്കാതെ കടന്നുപോയി. എന്നിരുന്നാലും പെട്ടെന്ന് ഇങ്ങനെ ഒരു മറുപടി കിട്ടിയപ്പോൾ അദ്ദേഹത്തിനുണ്ടായൊരു എക്സ്പ്രഷൻ അത് കൂടുതൽ തമാശ സൃഷ്ടിക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് മാന്യനായതുകൊണ്ട് ആ വ്യക്തിയെ അല്ലെങ്കിൽ ആ ഉത്തരം പറഞ്ഞ വ്യക്തിയെ എടുത്തു കൊടുക്കാതെയോ വലിച്ചു കീറാതെയോ അദ്ദേഹം അങ്ങ് സ്കിപ്പ് ചെയ്ത് പോയി. ഇതിപ്പോ ഡ്രൈവിംഗ് പരിശീലനത്തോടനുബന്ധിച്ച് രാത്രികാലത്ത് ഡിമ്മും ബ്രൈറ്റും ലൈറ്റിനെ സംബന്ധിച്ചുള്ള പ്രത്യേകതയെ സംബന്ധിച്ചുള്ള ഒരു ബോധവൽക്കരണ ക്ലാസ്സിനിടയിലാണ് ഒരു ബിരുദൻ ഇത്രയും കിടിലം മറുപടി പറഞ്ഞത്. ഒരുപക്ഷെ അയാളെ ദൃശ്യത്തിൽ കാണിച്ചിരുന്നെങ്കിൽ ആദ്യവും അവസാനമായിട്ടുള്ള ഒരു കാഴ്ചയായെന്നെ. വീട്ടിൽ ചെന്ന് കയറിയാൽ ചിലപ്പോൾ ചോറ് കിട്ടാത്ത അവസ്ഥയും കൂമ്പിനെ ഇടിച്ച് വാട്ടുന്ന അവസ്ഥയും ഉണ്ടായേനെ. എന്തായാലും ആ മറുപടി ഒരിക്കൽ കൂടി കേൾക്കാം.
രാത്രി കാലങ്ങളിൽ ഒരു ഡ്രൈവർ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്തുവാ? കഴിഞ്ഞ എന്തോ വൈഫിന്റെ ഫോണോ?
നമ്മുടെ നാട്ടിലെ ഓരോ മനുഷ്യരുടെ ഹ്യൂമർ സെൻസ് ഒന്നുമില്ലെങ്കിലും ഡ്രൈവ് ചെയ്യണ സമയത്ത് ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിന് ബുദ്ധിമുട്ട് നേരിടുന്നത് ഇതായിരിക്കും. മിനിറ്റ് മിനിറ്റ് വെച്ച് ഭാര്യ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഡ്രൈവിങ്ങിന് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതെ അദ്ദേഹത്തിന് ഫോണിൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടി വന്നതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു മറുപടി ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഏത് ഭാര്യമാരായിരുന്നാലും ഹതഭാഗ്യനായിട്ടുള്ള ഭർത്താവാണെങ്കിലും അവർ പരസ്പരം തിരിച്ചറിഞ്ഞ് ഈ തെറ്റ് തിരുത്തണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. അങ്ങനെയും റോഡിലെ ഒരു അപകടം ഒഴിവാകുമെങ്കിൽ ഒഴിവാകട്ടെ. എന്തായാലും ഒരിക്കൽ കൂടി ആ ജനപ്രിയ കോമഡി ഒന്ന് കേട്ടോളൂ.
രാത്രി കാലങ്ങളിൽ ഒരു ഡ്രൈവർ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്തുവാ? കഴിഞ്ഞ എന്തോ വൈഫിന്റെ ഫോണോ?